ഒരു കോല് താഴ്ത്തി മണ്ണെടുത്ത് അരിച്ച് വീണ്ടും മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന ഒരു സംഭവമാണ് വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത്.
ഉം. ഉം.
ഒരു കോലെന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ.
ഉം.
ആരോഗ്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ കൂടുതൽ സമ്പത്ത് നശിക്കുന്നത്.
ഉം.
ഈ ആരോഗ്യം നിലനിർത്താനും വീണ്ടെടുക്കാനും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഈ പ്രാർത്ഥനകൾ കൂട്ടമായിട്ടിരുന്നൊരു പീരീഡ് ചെയ്ത് കഴിയുമ്പോൾ, ഒരു നാൽപ്പത്തൊന്ന് ദിവസമോ ആ എഴുപത്തിരണ്ട് ദിവസമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ചലനങ്ങൾ കാണാൻ പറ്റും.
ഉം. രാജേന്ദ്ര ബാബു സർ, വീട് നിർമ്മിക്കാൻ ഉത്തമമായ ഭൂമി എങ്ങനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും? അതിനെന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ?
ഞാൻ നേരത്തെ ഇതിനകത്ത് പറഞ്ഞിരുന്നു, വീടിന് പല രീതിയിലുള്ള ഭൂമികൾ നമുക്ക് കിട്ടും.
ഉം. ഉം.
നമുക്ക് പാരമ്പര്യമായി കിട്ടിയതോ നമ്മൾ വാങ്ങിക്കുന്ന ഭൂമിയോ, അതല്ല നമുക്ക് വീട് വയ്ക്കാൻ പൂർവികരായിട്ട് വീതം വെച്ച് വീതം വെച്ച് കിട്ടുന്ന ഭൂമി, അതാണ് പാരമ്പര്യമായി കിട്ടുന്നത്.
അതെ. ഉം, ഉം. അതെ.
ഈ ഭൂമിയിൽ നമുക്കൊരു വീട് വയ്ക്കണം.
ഉം.
വീടിൻ്റെ ചരിവ് തെക്ക് ഭാഗം ഉയർന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗം നല്ലപോലെ ഉയർന്ന് വടക്ക് കിഴക്ക് ഭാഗം താഴ്ന്ന് വടക്കോട്ടൊഴുക്ക് കിഴക്കോട്ടൊഴുക്ക്, ഇതെല്ലാം നോക്കി നമ്മൾ ഉത്തമ ഭൂമി തിരഞ്ഞെടുക്കുന്നത്.
ഉം. തിരഞ്ഞെടുക്കാം.
ഇതെല്ലാവർക്കും പ്രായോഗികമല്ല.
ഉം.
അതിനാണ് ഞാൻ പറഞ്ഞ ഹരൻ ഇത് മൂന്നാല് തരത്തിലുള്ള ശുദ്ധിക്രിയകൾ പോലെ ചെയ്ത് ഭൂമി കൾട്ടിവേറ്റ് ചെയ്ത്, അതായത് ഭൂമി ലെവൽ ചെയ്ത് തെക്കോട്ട് ഉയർച്ച കൂട്ടി വടക്കോട്ട് താഴ്ച ഉണ്ടാക്കി നല്ല ഒരു ഭൂമി ആക്കി മാറ്റിയെടുക്കും.
ഉം, ഉം. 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 ഉം, ഉം, ഉം.
ആ ഭൂമി മാറ്റിയെടുത്തിട്ടാണ് നമ്മൾ പിന്നെ വീട് വെക്കുന്നത്.
ഉം.
ഒരു വീട് നമ്മളൊരു ലാൻഡ് ആദ്യം അല്ലെങ്കിൽ ഒരു ഭൂമി ആദ്യം കിട്ടിയാൽ നമ്മൾ പെട്ടെന്ന് കയറി വീട് വെക്കത്തില്ല.
ഉം.
പിന്നെ അതിനെ ദീർഘചതുരമാക്കാൻ നോക്കും.
ഉം.
ഇപ്പം എങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്കോണിച്ചൊക്കെ നിൽപ്പുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റി മതിൽ കെട്ടി നമ്മുടെ തന്നെ ആയിരിക്കും.
ഉം.
പക്ഷെ നമ്മൾ ആ വീട് വെക്കേണ്ട ഭാഗം ദീർഘചതുരമാക്കി എടുത്ത് ഉത്തമമാക്കും.
ഉം. ഉം.
എന്നിട്ടാണ് സാധാരണ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പ്ലാൻ തയ്യാറാക്കി നല്ല രീതിയിലുള്ള വീട് വയ്ക്കുകയാണ്.
ഉം, ഉം.
ആ ഇങ്ങനെ വീട് വെച്ച് കഴിഞ്ഞാൽ സൗഭാഗ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഓ.
ചരിവ്
അപ്പോൾ അതിനകത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, ഇപ്പോൾ ചില ഭൂമികൾ നമ്മൾ വീട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ഭൂമികളിൽ ചില എനർജികൾ ഉണ്ടാവും, അതുപോലെ വേണ്ടാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇപ്പോൾ
അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ.
അതെല്ലാം ശ്രദ്ധിക്കണം.
ഉം.
അതെല്ലാം ഉത്തമനായ ജ്യോതിഷിയോ അല്ലെങ്കിൽ ഉത്തമനായ വാസ്തുശാസ്ത്രജ്ഞനെ കൊണ്ടുവന്ന് പരിശോധിപ്പിച്ച് കഴിയുമ്പം അവർക്കിത് അറിയാൻ പറ്റും.
ഉം.
അതിൻ്റെ ചലനങ്ങളിലൂടെ ഭൂമിയിൽ നിൽക്കുമ്പോൾ ആ ഭൂമിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു. ചില ഭൂമികൾ ശ്മശാനാദിക്രിയകൾ ചെയ്തിട്ടുണ്ടാവും.
ഉം.
പണ്ട് കാലങ്ങളിൽ പൂജ ചെയ്ത പൂജ ചെയ്തതിൻ്റെ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളോ അതല്ലെങ്കിൽ ബിംബങ്ങളോ ഒക്കെ ഈ ഭൂമിക്കടിയിലുണ്ടാവും.
ഉം.
ഇതൊക്കെ ചിലപ്പോൾ ഒരു കാലത്ത് നമുക്ക് എനർജി നെഗറ്റീവായിട്ട് സംഭവിക്കാം.
ഉം.
ഇതെല്ലാം നോക്കി കണ്ട് സംസ്കരിച്ച്, ഇപ്പം അവിടെ സംസ്കാരാദിക്രിയകൾ ചെയ്തു എന്നോർത്ത് നമ്മൾ ഭൂമി തീർത്ത് കൊള്ളില്ല എന്ന് പറയരുത്.
ഉം. എന്നല്ല. ആ, ആ.
അതിനെ ആ കരിയോ അല്ലെങ്കിൽ അവിടെയുള്ള സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി ഖനനാദി ശുദ്ധി ചെയ്ത് നവധാന്യം വിതച്ച് പശുവിനെ കൊണ്ട് തീറ്റിച്ച് പഞ്ചഗവ്യം തളിച്ച് ആ ഭൂമി ഉത്തമ ഭൂമിയാക്കി എടുത്ത് നമ്മൾ ചെയ്യാറുണ്ട്.
ഉം. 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 ഉം.
ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ സാന്നിധ്യം ആവാഹിച്ചോ പൂജിച്ചോ ഒക്കെ എടുത്ത് മാറ്റി എവിടെയെങ്കിലും മാറി മാറ്റി കൊടുത്തിട്ട് നമ്മൾ ആ ഭൂമി ഉപയോഗപ്രദമാക്കി എടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് സാധാരണഗതിയിൽ വരുന്നത്.
ഉവ്വ്.
ഇന്ന് കാല ഇന്നിപ്പോൾ ഈ അത്ര വലിയ ഇതൊന്നും കാണുന്നില്ല. പണ്ട് കാലത്ത് എവിടെ നോക്കിയാലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഭൂമിയിൽ അവരുടെ മനവക അല്ലെങ്കിൽ കുടുംബം വക പഴയ വച്ചാരാധിച്ച മൂർത്തികൾ ഉള്ളിലുണ്ട്.
അതെ. ആ.
അതല്ലെങ്കിൽ അവിടെ അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വഴി ചെയ്ത ഇത് ഇതൊന്നുമില്ലെങ്കിൽ ഒരു പശുവിനെ വളർത്തിയ പശു ചത്തുപോയിട്ട് അതിൻ്റെ അസ്ഥി കൂടെ ഉണ്ടെങ്കിലും നമ്മൾ അതെടുത്ത് കളഞ്ഞിട്ട് ചെയ്യുന്നതാണ് ആ വീട്ടിൽ നല്ലത്.
ഉം. നല്ലത്. അങ്ങനെ നോക്കുമ്പം എല്ലാ ഭൂമിയിലും എന്തെങ്കിലും ജീവികളൊക്കെ ചത്ത് കുഴിച്ചിട്ടിട്ടുണ്ടാവും.
ഉണ്ടാകും.
അപ്പോൾ അതിനൊരു ഒരു ഇതുണ്ട്, ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ഇത്ര ഇതിലുള്ള കൂടുതലുള്ള മൃഗങ്ങൾ, അങ്ങനെ ഇത്ര വലിപ്പത്തിൽ കൂടുതലുള്ള മൃഗങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ കുറേയൊക്കെ ദ്രവിച്ചു പോകും.
ഉം.
കാല കാലഘട്ടം വന്ന് ഇതിൻ്റെ ഓരോ കാലവർഷവും ഭൂമിയുടെ ഓരോ മാറ്റങ്ങളും കൊണ്ട് നല്ല താഴെ ഭൂമിയുടെ അടിയിലേക്ക് കുഴിച്ചിട്ടിരിക്കുന്ന നമുക്കതിനെ കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല.
അതെ.
കാരണം അതിലൊന്നും കണ്ടെത്താൻ പറ്റാത്ത സംഭവമുണ്ട്.
ഉം. ഉം.
അതൊക്കെ അങ്ങ് താഴത്തോട്ട് പോകും. അതിനകത്ത് വലിയ ഇതായിട്ട് പറയുന്നില്ല. എന്നിരുന്നാലും മാക്സിമം നമ്മൾ കിട്ടാവുന്നതൊക്കെ ഇത് എടുത്ത് ശുദ്ധി ചെയ്ത് പോകും.
ഉം.
എന്നിട്ട് വീടിനുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യണതിന് മുമ്പ് തന്നെ ഇതെല്ലാം നോക്കും.
ഉം. ഉം.
അതാണ് ഖനനാദി ശുദ്ധി എന്ന് പറയുന്നത്.
ഉം. ഉം.
ഖനനാദി ശുദ്ധി സാധാരണ ഒരു കോല് താഴ്ത്തി മണ്ണെടുത്ത് അരിച്ച് വീണ്ടും മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന ഒരു സംഭവമാണ് വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത്.
ഉം. ഉം.
ഒരു കോലെന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് സെൻറ്റിമീറ്റർ.
ഉവ്വ്. ഉം.
എഴുപത്തിരണ്ട് സെൻറ്റിമീറ്ററിൽ ഈ വീടിൻ്റെ ചുറ്റുള്ള ഇപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണെങ്കിൽ അത്രയും മണ്ണ് എടുത്ത് അരിച്ചിടുന്ന സമ്പ്രദായം, മണ്ണ് ശുദ്ധമായിട്ട് ഇടുന്ന, എന്നിട്ട് അതിനടിയിൽ ബേസ്മെൻറ്റ് തുടങ്ങുന്ന.
ഉം. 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 അത് അപ്പോ നമ്മൾ പണിത വീടുകൾ, അതായത് ഓൾറെഡി ഇത് കൺസ്ട്രക്ഷനൊക്കെ കഴിഞ്ഞ വീടുകളിൽ, താമസം തുടങ്ങിയ വീടുകളിലാണെങ്കിലും ഈ വാസ്തുദോഷം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ചെലവില്ലാതെ നമുക്കിത് പരിഹരിക്കാൻ സാധിക്കുമോ?
പിന്നെ ഒത്തിരി മാർഗങ്ങളുണ്ട്.
ഉം.
നമ്മൾ ഈ എല്ലാ സ്ഥലത്തും കയറി പൊളിക്കുക, എല്ലാ സ്ഥലത്തും വീട്ട് ആൾട്ടർ ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ഒരു കൺസ്ട്രക്ഷൻ നടത്തുക, ഇത് പറഞ്ഞാൽ എല്ലാവർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
കാരണം വാസ്തുദോഷം ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ആ വീട്ടിൽ അവരുടെ പോക്കറ്റ് കാലിയായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും അവർ ഇതുപോലുള്ള വാസ്തുക്കാരെ വിളിക്കുന്നത്.
കാലിയായിക്കൊണ്ടിരിക്കും. ഉം.
വിളിച്ചു കഴിയുമ്പോൾ ഉടനെ ഒരു ആറ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് എടുത്ത് തന്നാൽ അവർ വാസ്തു എന്ന് പറയുന്ന സബ്ജക്റ്റിനെ തന്നെ പ്രാകും, ചീത്ത പറയും.
അതെ അതെ.
കാരണം അവർക്ക് താങ്ങാൻ പറ്റില്ല.
ഉം.
നമ്മളപ്പോൾ സാധാരണഗതിയിൽ അവർക്ക് നിസ്സാരമായിട്ട് കുറേ പൂജകളുമല്ല, എല്ലാത്തിനും പൂജകളൊന്നും ഏക്കൂല.
ഉം.
അവിടെ ചെറിയ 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 എനർജി ലെവൽ മാറ്റുന്ന സംഘ സംവിധമുണ്ട്, വാങ്ങിക്കാൻ കിട്ടും.
ഉം.
അത് വെച്ചു കൊടുത്ത് ആ വീട്ടിൽ നമ്മൾ കൂടുതൽ കുബേ എവിടെയാണോ വേണ്ടത്, എന്താണോ വേണ്ടത്.
എവിടെയാണോ അത് കുറവുള്ളത്. ആ. ഉം.
ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ഫൈവ് എലമെൻറ്റ്സ്, ആ എലമെൻസിൻ്റെ പോരായ്മയാണെങ്കിൽ അത് കൂടുതൽ വെച്ച് കൊടുക്കും.
ഉം. ഉം.
ഇവിടെ പൈസ പൈസ നിൽക്കണം. ആ പൈസ നിൽക്കാൻ വേണ്ടുന്ന ചില
പൈസ മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവൂലേ ചില സ്ഥലത്ത്?
ആരോഗ്യമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ആരോഗ്യം കൊണ്ടായിരിക്കും ചിലപ്പോൾ കൂടുതൽ സമ്പത്ത് നശിക്കുന്നത്.
അതെ അതെ. ആ.
ഈ ആരോഗ്യം നിലനിർത്താനും വീണ്ടെടുക്കാനും അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ഉം, ഉം. അപ്പൊ അതിനൊക്കെ ചെറിയ ചെറിയ കുട്ടി കുട്ടി പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും, പോക്കറ്റ് കാലിയാവാതെ.
കുട്ടി ആ ഇപ്പോൾ വലിയ വലിയ ബലം, അതായത് ഒരു വീട്ടുടമസ്ഥനെ സംബന്ധിച്ച് അയാൾക്ക് താങ്ങാവുന്ന രീതിയിൽ ആദ്യം ചെയ്തു കൊടുക്കും.
ഉം.
അപ്പോൾ അയാൾക്ക് താങ്ങാനുള്ള, ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ കുറച്ചധികം ആൾക്കാർക്ക് ചെയ്തു കൊടുത്തിട്ട് അത് ഏൽക്കുന്നുണ്ട്.
ഉം, ഉം.
ആ എനർജി അല്ലെങ്കിൽ ആ വീട്ടിലെ ഒഴുക്ക്, പണത്തിൻ്റെ ഒഴുക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തി കഴിയുമ്പോൾ നമുക്ക് അടുത്ത പടി വേറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം.
ഉം, ഉം. ഉം. ഉം.
അപ്പം അയാൾക്ക് വീണ്ടും രക്ഷപ്പെട്ട് പോകാൻ പറ്റും.
ഉവ്വ്. അതുപോലെ ഈ ഏഹ്, പ്രേത സാന്നിധ്യം, അതുപോലെ ആത്മാക്കള്, എനർജികള്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പൂജകൾ പറയാറുണ്ട്. ആവാഹിച്ച് ഏഹ്, ഇന്ന സ്ഥലത്ത് കൊണ്ടിരുത്തണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതൊക്കെ വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള ചിലവേറിയ സംഭവങ്ങളാണ്, കാര്യങ്ങളാണ്. അതൊക്കെ നമുക്ക് ഇതുപോലെ ചെറിയ പരിഹാരങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
ഇതിൽ മെഡിറ്റേഷൻ, പ്രാർത്ഥന, ഇതുകൊണ്ട് കുറേയൊക്കെ ഇത് ഒഴിവാകും.
ഉം.
അത് വലിയ കാഠിന്യമുള്ള സംഭവങ്ങൾ മാത്രം വലിയ പൂജകളോ ആവാഹനങ്ങളൊക്കെ ചെയ്താൽ മതി.
ഉം.
നമ്മളൊരു വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഉം.
ആ പ്രശ്നങ്ങൾ മാറാനായിട്ട് അവിടെ ഇപ്പോൾ പല മതക്കാർക്കും പല പ്രാർത്ഥനകളാണ്.
അതെ.
ഈ പ്രാർത്ഥനകൾ കൂട്ടമായിട്ടിരുന്നൊരു പീരീഡ് ചെയ്ത് കഴിയുമ്പോൾ, ഒരു നാൽപ്പത്തൊന്ന് ദിവസമോ ആ എഴുപത്തിരണ്ട് ദിവസമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ചലനങ്ങൾ കാണാൻ പറ്റും.
ഉം. ചലനങ്ങൾ എന്ന് വെച്ചാൽ?
ഈ ദോഷങ്ങൾ മാറുന്നത് അല്ലെങ്കിൽ നല്ലത് വരുന്നതായിട്ടുള്ള അവസ്ഥകൾ കാണാൻ പറ്റും.
ഉം, ഉം. ഉം.
അങ്ങനെ പ്രാർത്ഥനയിലൂടെ, മെഡിറ്റേഷനിലൂടെ, ധ്യാനത്തിലൂടെ നമുക്ക് നല്ലത് വരുത്തിയെടുക്കാൻ ഒരു പരിധിവരെയൊക്കെ നടക്കുന്നുണ്ട്
ഉം. ഉം, ഉം. അതായത് അവരവരുടെ വിശ്വാസത്തിനനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ.
പ്രാർത്ഥനകൾ.
ഉം, ഉം. ഉവ്വ്. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.